മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് കാവേരി. ബാലതാരം ആയിട്ടായിരുന്നു താരം സിനിമയിൽ അരങ്ങേറിയത്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയിലായിരുന്നു താരം ആദ്യമായി ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് നിരവധി തെന്നിന്ത്യൻ ഭാഷകളിൽ താരം അഭിനയിച്ചു. നായികയായിട്ടും സഹനടിയായിട്ടും എല്ലാം തന്നെ കാവേരി മികവ് കാണിച്ചു. മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട് കാവേരി. ഇതിനു പുറമെ ആന്ധ്രാപ്രദേശ് സർക്കാർ നൽകുന്ന നന്ദി അവാർഡും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. കാവേരി സിനിമയിൽ ഇപ്പോൾ അത്ര സജീവമല്ല, സമൂഹ മാധ്യമങ്ങളിലും അത്ര സജീവമല്ല. ഇപ്പോൾ കാവേരി വളരെ വിശേഷപ്പെട്ട ഒരു വാർത്ത അറിയിച്ചുകൊണ്ടാണ് എത്തുന്നത്. നിരവധി ആളുകളാണ് ഇപ്പോൾ താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. താരം ജീവിതത്തിലെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. കാവേരി ഇനി മുതൽ ഒരു സംവിധായിക കൂടി ആയിരിക്കും. ഒന്നിലധികം ഭാഷകളിൽ ഒരുങ്ങുന്ന ചിത്രമായിരിക്കും ഇത്. ഒരു ത്രില്ലർ ഫോർമാറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കാവേരി തന്നെയാണ് സിനിമയുടെ നിർമ്മാണവും നിർവഹിക്കുന്നത്. ഇപ്പോൾ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിരിക്കുകയാണ്. മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ആയിരിക്കും സിനിമ എത്തുക. ചേതൻ ചീനു ആണ് സിനിമയിലെ മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ശക്തി ശരവണൻ, ആൽബി ആന്റണി എന്നിവർ ചേർന്നാണ് സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. അച്ചു രാജാമണി ആണ് സിനിമയുടെ ചിത്രസംയോജനം നിർവഹിക്കുന്നത്. കെ ടു കെ സിനിമയുടെ പ്രൊഡക്ഷൻ ബാനറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. സുഹാസിനി മണിരത്നം, സിദ്ധി, ശ്വേത, രോഹിത് മുരളി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. എന്തായാലും മലയാളികൾ ഒട്ടാകെ കാത്തിരിക്കുകയാണ് ഈ ചിത്രത്തിനു വേണ്ടി.